കല്ലു ഇതേ ഓടിപ്പോയി നോക്കിയേ, പ്രാവുകളുണ്ടല്ലോ ഇഷ്ടം പോലെ അവിടെ. കുട്ടി ഓടി കളിച്ചോ. ഇതേ കല്ലു പ്രാവിനെ ഓടിപ്പിക്കാൻ പോണു. ഹായ് ഒക്കെ പറഞ്ഞൂടാ. പ്രാവിനെ ഓടിപ്പിച്ച് ഓടിപ്പിച്ച് കല്ലുകുട്ടി എവിടേക്ക് ഓടി പോണേണാവോ. ഇനി ഞാൻ പിന്നാലെ ഓടേണ്ടി വരുമോന്ന് അറിയില്ല. കുട്ടി ഓടി കളിക്കുക. കുറേ നാളായി ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്നിട്ട്. കല്ലുമേ കുറേ ദൂരത്തേക്കൊന്നും പോവണ്ട കേട്ടോ. എവിടെ വരെ പോവാ? അങ്ങോട്ടൊന്നും പോവണ്ട, ഇങ്ങോട്ട് വരുമോ? ഇവിടെയൊക്കെ ഓടി കളിക്കൂ. ആ അങ്ങനെ. ആ ആ കുട്ടിക്ക് ഹാപ്പി അല്ലേ? കുറേ ദിവസമായി കല്ലുവിനെ കൊണ്ട് വന്നിട്ട് സന്തോഷമായിട്ട് ഓടി നടക്കുന്നുണ്ട്. കിങ്ങിണി കുഞ്ഞാപ്പയൊക്കെ കൂട്ടിന് വന്നിട്ടുണ്ട് കേട്ടോ. അതേ കല്ലു ഓടി അവിടെ തോടുണ്ടോ? അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വരൂ, അങ്ങോട്ട് പോണ്ട. ദേ കിങ്ങിണി ഓടി വരുന്നു കല്ലു ഓടറ കണ്ടിട്ട്. കണ്ടാ എന്തുട്ടും വയ്ക്കലിന്റെ ഉള്ളില് പരിശോധിക്കണേ. കുഞ്ഞാപ്പ വന്നിണ്ടായല്ലോ എവിടെ? കല്ലു എന്താ പരിശോധന അതിന്റെ ഉള്ളില് നോക്കുക. നല്ല രസമുണ്ട് അത്. എന്തു വഴി വയ്ക്കലിന്റെ കളി. കല്ലുവിനെ കുളിപ്പിക്കേണ്ടി വരുമെന്ന്, കല്ലുവിനെ ഒന്ന് കുളിപ്പിക്കേണ്ടി വരും അല്ലേ?
നീന്തി കളിക്കായിരുന്നു എൻ്റെ ഉള്ളില്. കല്ലൂര് നീന്തി കളിക്കായിരുന്നു.
കുറേ ദിവസമായി ഇങ്ങോട്ടൊക്കെ വന്നിട്ടേ. കല്ലുമ്മ ഓടി കിടക്കുക. കുഞ്ഞാപ്പയ്ക്ക് ഇങ്ങനെയും കൂടി ഇതേ വന്നിട്ട് അവിടെ തല്ലുകൂടണം. അത് നോക്കൂ. കിങ്ങിണി ചോദിക്കുകയാണ് കുഞ്ഞാപ്പ എന്തിനാ വന്നേന്ന് ചോദിക്കുക. നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ, ഞാനല്ലേ അമ്മയുടെ കല്ലുവിന്റെ കൂടെ വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവിടെ. നോക്ക് കിങ്ങിണി ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വാ, ഓടി വാ, തല്ലൂടാ നിൽക്കല്ലേ ഏട്ടാ വെറുതെ. വേണ്ട, ഇത്തിരി കുശുമ്പൊക്കെ ഉണ്ട് കുട്ടികൾക്ക്. ഇതേ ഇപ്പൊ അവിടെ തന്നെ കിടന്ന് കളിക്കുക, തല്ലൂട്ടം കഴിഞ്ഞിട്ട് തല്ല കിടന്ന് കളിക്കാതെ. അയ്യടാ ചാടി തുള്ളി കളിക്കണോക്ക്, എന്തോട്ടം കളി. കിങ്ങിണിയുടെ കളി നോക്ക്. ആ എന്തിയടി കുഞ്ഞാപ്പനെ തല്ലാൻ പോണേ? എന്തിനാ തല്ലാൻ പോണേ? കല്ലു ഇതെങ്ങടാ വന്നേ നമ്മള്? കുറേ ദിവസമായില്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അങ്ങോട്ട് കുറേ പോണ്ട, ഇങ്ങോട്ട് വരൂ. അങ്ങോട്ട് പോണ്ട, അവിടെ നിറയെ പുല്ലുണ്ട്, അങ്ങോട്ട് പോണ്ട. പുല്ല് കുറേ ഉള്ളിടത്തേക്ക് പോണ്ട കേട്ടാ, ഇങ്ങോട്ട് വരൂ. വാ കിങ്ങിണി, കിങ്ങിണിക്ക് കളിച്ച് മതിയായാ? ഇങ്ങോട്ട് വരൂ, കളിച്ച് മതിയായെങ്കി വാ. അതേ കുഞ്ഞാപ്പ അവിടെ പതുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഞ്ഞാപ്പയുടെ അടുത്തേക്ക് പോവാം. കല്ലു വാ കുഞ്ഞാപ്പേ. ദേ കുഞ്ഞാപ്പ അവിടെ പതുങ്ങി കിടക്കണു. എന്തിനാ അവിടെ വന്ന് കിടക്കണേ? ഇതേ ഓടി. ഇതേ കുഞ്ഞാപ്പ കിങ്ങിണി കളിക്കാതേ. കിങ്ങിണിയുടെ കൊച്ചാണ് കേട്ടോ കുഞ്ഞാപ്പ.
ദേ ഓടണം, വെള്ളത്തിൽ വീഴുവാവോ? ദേ ഓടി കളിക്കുന്നു രണ്ടോടി. ഇങ്ങോട്ട് വരുമോ? ദൂരേക്കൊന്നും പോണ്ട, അവിടെ വെള്ളമൊക്കെ ഉണ്ട്. ഈശ്വരാ, ഇങ്ങോട്ട് വന്നേ കിങ്ങിണി. കിങ്ങിണി, കല്ലു, കുഞ്ഞാപ്പയും കിങ്ങിണിയും കൂടി തല്ലുകൂടി ഇതേ അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നേ കിങ്ങിണി, ഇങ്ങോട്ട് വാ. കിങ്ങിണി ഇങ്ങോട്ട് ഓടി വരുമോ? കുഞ്ഞാപ്പ പതുങ്ങി അവിടെ ഇരിക്കുക പേടിച്ചിട്ട്. കല്ലു കണ്ട കല്ലുമേ? കല്ലുവിന് ഓടി കളിക്കണ ആദ്യേ ഓടി കളിക്കണ. ചേട്ടന്റെ കൂടെ ഓടി കളിക്കണമെങ്കിൽ ഓടി കളിച്ചോ. ഇത് ചേട്ടൻ ഓടാന്ന്. കല്ലുവിന് ഓടണ എന്നാ ഓടി കളിച്ചോ. ദേ ദേ ചേട്ടൻ ഓടി കളിക്കുന്നു. കല്ലു ഓടി കളിച്ചോ. നമ്മുടെ പരിശോധന കഴിയട്ടെ ആദ്യം, എന്നിട്ട് ഞാൻ ഓടാന്ന്. എന്തിനാടി കുഞ്ഞാപ്പേനെ ഓടിപ്പിക്കണേ? കുഞ്ഞാപ്പ ഇങ്ങോട്ട് ഓടി വന്നേ, ഓടി വാ. തക്കട് വന്നിണ്ടായില്ലേ കൂടെ? പോയാലോ കല്ല് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക്. കളിക്കണ കുട്ടിക്കൊന്നും കൂടി ഓടി കളിച്ചോ. ദേ ദേ ചേട്ടൻ ഓടാന്ന്, ഓടിക്കോ ഓടിക്കോ. കല്ലു ചേട്ടൻ ഓടിക്കോ. ദേ അങ്ങടെ ഓടണേ. എടാ അവള് പോവാ. ആ തോടാണ്.